പാർലമെന്റ് ആക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനായ ബീഹാർ സ്വദേശി ലളിത് ഝായെ ദില്ലി പോലീസ് ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. കസ്റ്റഡിയിലുള്ള പ്രതികളുടേതുൾപ്പെടെയുള്ള ഫോണുകൾ ലളിതിൽ നിന്ന് കണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. എന്നാൽ ഒപ്പമുള്ളവർ അറസ്റ്റിലായതിന് പിന്നാലെ ഫോണുകൾ നശിപ്പിച്ചു എന്നാണ് ലളിത് ഝായുടെ മൊഴി. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനിടെ പ്രതികൾ വിളിച്ച അൻപത് ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുകയാണ്. തെളിവെടുപ്പിന്റെ ഭാഗമായി സുരക്ഷാ വീഴ്ച ദില്ലി പോലീസ് പുനരാവിഷ്കരിക്കും. സുരക്ഷാ വീഴ്ചയിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുടെയും വിശദീകരണം ആവശ്യപ്പെട്ട് പാർലമെന്റിൽ ഇന്നും പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. നോബിൾ മാരിക്കാരൻ, നോബിൾ, മുഖ്യ സൂത്രധാരൻ കീഴടങ്ങി. മാത്രമല്ല ഇയാൾ പറയുന്നത് ഫോണുകൾ നശിപ്പിച്ചു എന്നാണ്. അപ്പോൾ ഇതിനകത്ത് ദുരൂഹത ഏറുകയാണ്.
നികേഷ്, അങ്ങനെ തന്നെയാണ് ഈ കേസിൽ ഇപ്പോൾ ദുരൂഹത ഏറുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതുമായി ബന്ധപ്പെട്ട് ലളിത് ഝാ ഇന്നലെ കീഴടങ്ങിയതിന് പിന്നാലെ പ്രാഥമികമായി തന്നെ അയാളെ കഴിഞ്ഞ ദിവസം ഇന്നലെയും ഇന്നുമായി ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയും ആ ചോദ്യം ചെയ്യൽ തുടരുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങാനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കാരണം ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായ നാല് പ്രതികളുടെ മൊബൈൽ ഫോൺ അടക്കം ലളിത് ഝായുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ രാജസ്ഥാനിലേക്ക് പോയ ഇയാൾ അവിടെ വെച്ച് തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം ഈ മൊബൈൽ ഫോൺ നശിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. ഈ മൊബൈൽ ഫോൺ കത്തിച്ചു കളഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. അത്തരത്തിലുള്ള മൊഴിയാണ് അയാൾ നൽകിയിരിക്കുന്നത്. ഇത് പൂർണ്ണമായും അന്വേഷണത്തെ ബാധിക്കും എന്നത് പോലീസും വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൂർണ്ണമായും ഈ മൊഴി വിശ്വാസത്തിൽ പോലീസ് എടുത്തിട്ടില്ല എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ പറയേണ്ടതായുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ വഴിതിരിച്ചു വിടാൻ, അതായത് അന്വേഷണത്തിന് ഗതി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണോ ഇയാളുടെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്ന സംശയം പോലീസിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ആറ് പേർക്ക് പുറമെ നിലവിൽ നമുക്കറിയാം ഈ ആറ് പേരാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. ഇതിനകത്ത് ഇവർക്ക് പുറമെ തന്നെ മഹേഷ് എന്നൊരാൾ കൂടി ഈ ഇതിന്റെ ഭാഗമാകാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അയാളുടെ മാതാവ് അയാളെ പിന്തിരിപ്പിച്ചതിന്റെ ഭാഗമായാണ് അയാൾ ഈ പ്രതിഷേധത്തിലേക്ക് വരാതിരുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ മഹേഷും അതോടൊപ്പം തന്നെ മഹേഷിന്റെ ഒരു ബന്ധുവായ കൈലാഷ് എന്ന ആളുമാണ് രാജസ്ഥാനിൽ ലളിത് ഝായെ സഹായിച്ചത്. ഇവർക്കൊപ്പമായിരുന്നു ലളിത് ഝാ ഉണ്ടായത്. ഈ രണ്ടു പേരെയും കൂടി പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഗതി വഴിമാറ്റി വിടുന്ന മൊഴിയാണ് ഇയാൾ നൽകിയിരിക്കുന്നതെങ്കിൽ ഈ മഹേഷിനെയും ഒപ്പം കൈലാഷിനെയും ചോദ്യം ചെയ്യുമ്പോൾ അതിലേക്ക് കൂടുതൽ യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ കഴിയും എന്ന പ്രതീക്ഷ കൂടി പോലീസിന് ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നലെ തന്നെ നാല് പേരെ കസ്റ്റഡിയിൽ ലഭിച്ചിരുന്നു. നാല് പ്രതികളെ ഇവരെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ എല്ലാ പ്രതികളെയും ഒരുമിച്ച് ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ ഉണ്ട് എന്ന് അറിയുന്നു. പ്രധാനമായും പോലീസ് ഇതിൽ മറ്റ് ചില മാർഗ്ഗങ്ങൾ ഈ സംഭവം ഉണ്ടായത് വീണ്ടും പുനരാവിഷ്കരിക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ നടത്തുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നാളെയോ മറ്റന്നാളോ ഈ പാർലമെന്റിൽ ഇവർ കടന്നത്, അതോടൊപ്പം തന്നെ ഏത് തരത്തിലായിരുന്നു ബാക്കി ഇവരുടെ നടപടിക്രമങ്ങൾ എല്ലാം പുനരാവിഷ്കരിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്കും പോലീസ് കടക്കും. ഈ പതിനഞ്ച് ദിവസത്തിനിടയിൽ അൻപതോളം ഫോണുകളിലേക്ക് പ്രതികൾ ഫോൺ സംഭാഷണം നടത്തിയിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. ഈ ഫോണുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും നിർണായക തെളിവാവുമെന്ന് കരുതിയ മൊബൈൽ ഫോണുകൾ നശിപ്പിച്ചു എന്ന മൊഴിയാണ് ലളിത് ഝാ ഈ ഘട്ടത്തിൽ പോലീസ് നൽകിയിരിക്കുന്നത്. അതിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ എന്താണെങ്കിലും നടക്കുകയാണ്. ഡൽഹി പോലീസിന്റെ പ്രത്യേക അന്വേഷണ വിഭാഗം ഇന്നിപ്പോൾ ലളിത് ഝായെ രാവിലെ ചോദ്യം ചെയ്തു. ഒപ്പം കസ്റ്റഡിയിലുള്ള ബാക്കി പ്രതികളെയും ചോദ്യം ചെയ്തു വരികയാണ് എന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. നികേഷ്.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകുന്നത്. അഞ്ചു പേർ പിടികൂടപ്പെടുക, ഒരാൾ പിടികൂടപ്പെടാതിരിക്കുക, മണിക്കൂറുകൾക്ക് ശേഷം അയാൾ പോലീസിനെ കീഴടങ്ങുക, അതിനിടയിൽ അയാൾ തെളിവുകൾ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മാനങ്ങൾ വർദ്ധിക്കുകയാണ്. നോബിൾ, മറ്റൊരു കാര്യം, ഇന്ന് പാർലമെന്റിൽ എങ്ങനെയാണ് പ്രതിപക്ഷം പ്രതിഷേധം തുടരുക?
ഡ്രോപ്പായി പോയേ.
റൈറ്റ്, നോബിൾ മാരിക്കാരനിലേക്ക് നമുക്ക് തിരികെ എത്താം. ഏതായാലും പാർലമെന്റിൽ ഇന്നും ശബ്ദായമാനമായ രംഗങ്ങളുണ്ടാകും. സ്വാഭാവികമായും ആഭ്യന്തരമന്ത്രി മറുപടി പറയണം എന്ന ആവശ്യം പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിച്ചിരുന്നു. ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പുറത്ത് ഈ കാര്യം പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടി ചൂണ്ടിക്കാണിച്ചായിരിക്കാം ഒരുപക്ഷെ ഇന്ന് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ പരിപാടികൾ ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ടാവുക. പതിനൊന്ന് മണിക്ക് ലോക്സഭയും രാജ്യസഭയും തുടങ്ങുന്ന മുറയ്ക്ക് തന്നെ പ്രതിഷേധം ആരംഭിക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം പതിനഞ്ച് എം പിമാരെയാണ് സഭകളിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടി പ്രതിഷേധം ഇതിനോടൊപ്പം ഉണ്ടാകും എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം ലോക്സഭയിൽ ഓരോ എം പിയുടെയും പ്രിവിലേജാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് ആ പാർലമെൻറ്റ് ആക്രമിക്കപ്പെടുക എന്നതിലൂടെ. ആ വിഷയത്തിൽ തങ്ങൾക്ക്, ലോക്സഭാംഗങ്ങൾക്ക് രാജ്യസഭാംഗങ്ങളുടെ പ്രിവിലേജ് പൂർണ്ണമായും ഒരവകാശമായി കിട്ടുന്നതിന് വേണ്ടി ആണ് പ്രതിരോധ ക്ഷമിക്കണം ആഭ്യന്തരമന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. നോബിൾ തുടരുന്നുണ്ട്. നോബിൾ, ഇന്നത്തെ പ്രതിഷേധ പരിപാടികൾ എങ്ങനെയാണ്?
നികേഷ്, ഇന്നീ പാർലമെന്റ് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരു സഭകളിലും ശക്തമായ പ്രതിഷേധം മുന്നോട്ട് നയിക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. നമുക്കറിയാം, ഇന്നലെ പതിനാല് എം പിമാരെയാണ് ഇതിൽ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയത്. ഇന്നിപ്പോൾ ആ വിഷയം ഉയർത്തും. അതോടൊപ്പം തന്നെ സുരക്ഷാ വീഴ്ച നടപടികൾ നിർത്തിവെച്ചുകൊണ്ട് ഇരു സഭകളും ചർച്ച ചെയ്യണമെന്ന ആവശ്യം കൂടി പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കും. സസ്പെൻഷൻ നേരിട്ട എം പിമാർ പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലായിരിക്കും പ്രതിഷേധിക്കുക എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഇതിൽ പ്രതിപക്ഷം എടുത്തൊരു നിലപാട് എന്ന് പറയുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇരു സഭകളിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയണം എന്നുള്ളതാണ്. അതിൽ എന്താണെങ്കിലും സർക്കാർ സജ്ജമല്ല, തയ്യാറല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം സർക്കാർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയത് സ്പീക്കറാണ് സഭയുടെ നാഥൻ, അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സർക്കാർ ഇടപെടേണ്ടതില്ല, ഈ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സ്പീക്കർക്ക് നൽകും, അതിനു പിന്നാലെ ബാക്കി നടപടികളിലേക്ക് സ്പീക്കർ കടക്കും എന്നതാണ്. പാർലമെന്റിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് കിട്ടിയ ശേഷം വേണമെങ്കിൽ സ്പീക്കർ ബാക്കി കാര്യങ്ങൾ പറയും എന്നാണ് സർക്കാരിന്റെ ഒരു നിലപാട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ പ്രതികരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അത് മാത്രമല്ല, ഇന്നിപ്പോൾ ഗുജറാത്തിൽ പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടക്കുകയാണ് പതിനൊന്നേ കാലിന്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ അങ്ങോട്ട് പോകും എന്ന റിപ്പോർട്ടുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. അവർ അവർ ഇന്ന് പാർലമെന്റിൽ എത്താനുള്ള സാധ്യതയും ഇല്ല എന്ന് അറിയുന്നു. എന്താണെങ്കിലും നിലവിൽ സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമായിരിക്കും ഇന്നും ലോക്സഭയിലും രാജ്യസഭയിലും ഉണ്ടാവുക. കൂടുതൽ എം പിമാർക്ക് ഇനിയിപ്പോൾ സസ്പെൻഷൻ ഉൾപ്പെടെ ലഭിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടറിയണം.
അതിനാ ഇപ്പൊ തന്നെ ബ്രേക്ക്.
കാരണം ശക്തമായ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം കടക്കും എന്നത് പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം കടക്കും എന്നത് ഏറെക്കുറെ ഉറപ്പാണ്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ എം പിമാർ രാവിലെ സസ്പെൻഷൻ നേരിട്ട എം പിമാർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലും ബാക്കി എം പിമാർ പാർലമെന്റിനകത്തും ഈ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിലേക്ക് തന്നെ നീങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നികേഷ്.
റൈറ്റ്, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.